ഹായ് ഗൈസ്, കുറച്ച് നേരത്തെ ഞാൻ Smile 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Smile 2 ആയിരുന്നു എൻ്റെ ഉദ്ദേശ ലക്ഷ്യം റിവ്യൂ ചെയ്യാന്നുള്ളത്. അപ്പോഴാണ് ആലോചിച്ചത് Smile 1-ൻ്റെ വീഡിയോ പണ്ടത്തെ ചാനലുണ്ടായിരുന്നു, അത് അടിച്ചു പോയല്ലോ എന്നുള്ളത്. ഈ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമേ പറഞ്ഞേക്കാം, ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞ സിനിമ തന്നെയാണല്ലോ വീണ്ടും വീണ്ടും പറയുന്നതെന്ന്. അത് പഴയ ചാനലിൽ പറഞ്ഞ സിനിമകളാണ്. അത് നമ്മുടെ ചാനൽ അടിച്ചു പോയ സമയത്ത് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ മിസ്സായി. വീണ്ടും അത് ഞാനത് കാണാത്തവർക്ക് വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു ചാനലിൽ ആ ഒരു വീഡിയോയും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് വീണ്ടും പറയുന്നത്. എല്ലാ ഇൻ്റർനാഷണൽ സിനിമകളെല്ലാം നമ്മുടെ ചാനലിൽ വേണമെന്നുള്ളൊരാഗ്രഹവും കൂടെ ഉണ്ട്. അപ്പോൾ 2024 പുറത്തിറങ്ങിയ Smile 2 ഈ വർഷത്തെ ഗംഭീര ഹൊറർ സിനിമകളിൽ ഒന്ന് തന്നെയാണ്. എനിക്ക് ഫസ്റ്റ് പാർട്ടിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സെക്കൻഡ് പാർട്ട് എന്ന് തോന്നിയ ഒരു സിനിമയാണ് Smile 2. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ CGI വർക്കാണെങ്കിലും ആക്ടിങ് വൈസ് ആണെങ്കിലും, അതൊക്കെ ഞാൻ പറയാം, ആക്ടിങ് വൈസ് ആണെങ്കിലും SFX ആണെങ്കിലും VFX ആണെങ്കിലും എല്ലാ സംഭവം, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ഒക്കെ കിഡിലനായിരുന്നു ഈ സിനിമയിൽ. എന്താ പറയുക, സബ്സ്റ്റൻസ് ഒക്കെ എനിക്ക് ഈ വർഷത്തെ എനിക്ക് ഏറ്റവും ബെസ്റ്റ് പടം ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സബ്സ്റ്റൻസ് ആണ്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ Smile 2 കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു കിക്കൊന്നും തോന്നില്ല, ഓ ഇതേപോലെ തന്നെ ഒരു പടം തന്നെ ഇത് തന്നെ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ Smile 2 എന്ന് പറയുന്നത് Smile 1 കണ്ടു കഴിഞ്ഞവർക്ക് മാത്രം എന്താ പറയുക ദഹിക്കുന്ന ഒരു സിനിമയാണ്. Smile 1 ഉണ്ടായിരിക്കുന്ന അത് എങ്ങനെയാണ് അത് ഈവിൾ മറ്റൊരാളിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള ഒരു എന്താ പറയുക ഒരു തീം നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡബിൾ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ Smile 2 കാണാൻ പറ്റുള്ളൂ. ഈ സിനിമയിലേക്ക് വരുമ്പോൾ Smile 1 എവിടെ നിർത്തിയോ അതിന് ഒരു 4 ദിവസത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. ആ Smile 1-ലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഉള്ള ഒരു പ്രശ്നം ഒക്കെ കാണിച്ചുകൊണ്ട് അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒരു അയാളുടെ ഒരു എൻഡ് കൂടെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ തുടങ്ങുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് നവമി സ്കോട്ട് അവതരിപ്പിക്കുന്ന സ്കൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു നായിക കഥാപാത്രമാണ്. അവളൊരു പോപ്പ് ഗായികയാണ്. ഇവളൊരു ഡ്രഗ് അഡിക്റ്റ് കേസിൽ കുറച്ച് കാലം എന്താ പറയുക ഒരു ജയിൽവാസമൊക്കെ അനുഭവിച്ച് കുറച്ച് ഹോസ്പിറ്റലിലൊക്കെ നിന്ന് കുറച്ച് മെൻ്റലി ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവൾക്ക് തൻ്റെ കരിയർ റീസ്റ്റാർട്ട് ചെയ്യണം, തൻ്റെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ആ പ്രതാപം തനിക്ക് വീണ്ടെടുക്കണം. അപ്പോൾ ഇവരുടെ ട്രൂപ്പും കാര്യങ്ങളെല്ലാവരും കൂടെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. ഈ സമയത്താണ് തൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട്, ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് കാണാൻ വേണ്ടിയിട്ട് ഫ്ലാറ്റിലേക്ക് സ്കൈ റൈലി പോകുന്നത്. ആ സമയത്ത് ഈ ഒരു സുഹൃത്തിന് എങ്ങനെയോ ഈ ഒരു ബാധ കയറിയിട്ടുണ്ട്, ഈ ഒരു ഈവിൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അവളുടെ മുമ്പിൽ വെച്ച്, കൺമുമ്പിൽ വെച്ചിട്ട് ഇയാൾ ചിരിച്ചുകൊണ്ട് സൂയിസൈഡ് ചെയ്യുന്നു, ഇയാൾ മരണപ്പെടുന്നു.
ആദ്യം സ്കൈ വിചാരിച്ചത് ഇത്, സ്കൈക്ക് ഇതിൻ്റെ ഗുട്ടൻസ് ഒന്നും അറിയില്ല, ഇതിങ്ങനെയാണ് പടരുന്നത്, ഇതെങ്ങനെയാണ് മറ്റൊരാളിലേക്ക് എത്തുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും സ്കൈക്ക് അറിയില്ല. അപ്പോൾ സ്കൈ ആദ്യം വിചാരിച്ചത് തൻ്റെ സുഹൃത്ത് MDMA ഒക്കെ അടിച്ച് കിക്കായിട്ട് അവിടെ തൻ്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്തിട്ട് പോയതാണ്. അവിടുന്ന് അവൾ ഓടി എന്താ പറയുക രക്ഷപ്പെടുന്നു. പിന്നീട് ഇവൾ ഈ ട്രൂപ്പിലെ എന്താ പറയുക തൻ്റെ ഇൻ്റർനാഷണൽ ട്രിപ്പിൽ മാത്രം ശ്രദ്ധിക്കുന്നു. ഇവളിലേക്ക് ഈ ഒരു ഈവിളുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കുകയാണ്. ഈവിളാണെന്നും ഇത് ചിരിയിലൂടെയാണ് ഇതിങ്ങനെ മറ്റൊരാളിലേക്ക് എത്തുന്നതെന്നുള്ള എന്താ പറയുക മന്ത്രവാദ സംഭവങ്ങളൊന്നും ഇവൾക്കറിയില്ല. ഇവൾ നോക്കുമ്പോൾ ചില ആളുകൾ ഇവളെ നോക്കി ഇങ്ങനെ ആ ഒരു കൊലച്ചിരി ചിരിക്കുന്നു, താൻ കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും കാഴ്ചകളും കാണുന്നു. ഇതിലാ എഡിറ്റിംഗ് പാർട്ടെന്ന് പറയുന്നത് അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇങ്ങനെ പല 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 കാര്യങ്ങളിൽ ഇവളിങ്ങനെ കാണുന്നു. ഇവൾ തന്നെ തനിക്ക് ഭ്രാന്താണോ, ഇനി തനിക്ക് ഇന്ന് തൻ്റെ മെൻ്റലി തനിക്ക് സ്റ്റേബിൾ അല്ലേ എന്നുള്ള ചിന്തകളിലേക്ക് വരെ അവൾ പോയി. അങ്ങനെ ഏറ്റവും അവസാനം അവൾക്ക് എന്ത് സംഭവിക്കുന്നു? ആ ഒരു പ്രോഗ്രാം വരെ മതി, ഇനി നിർത്താമെന്നുള്ള ലെവലിൽ, എനിക്ക് പറ്റില്ല എന്നുള്ള ലെവലിൽ വരെ അവൾ എത്തപ്പെടുന്നു. പക്ഷേ ആ സ്റ്റേജിൽ വെച്ചിട്ട്, ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഉള്ളൊരു ഗംഭീര സംഭവം, അതോടുകൂടെ ഈ സിനിമ അവസാനിക്കുകയാണ്. ഇതിൻ്റെ എഡിറ്റിംഗ് പാർട്ടിലേക്ക് വരുമ്പോൾ ചില സീക്വൻസുകൾ നമ്മൾ ഈ എന്താ പറയുക ട്രാൻസിഷൻസ് ഒക്കെ കണ്ടിട്ടില്ലേ, പല റീൽസുകളൊക്കെ നമ്മൾ ട്രാൻസിഷൻസ് കണ്ടിട്ടുണ്ടാവില്ലേ? ഇങ്ങനെ കിടന്നുറങ്ങുന്നു, എണീക്കുന്ന സമയത്ത് പെട്ടെന്ന് നേരം വെളുക്കുന്നു, വേറൊരു സീനിലേക്ക് ഇങ്ങനെ ട്രാൻസിഷൻ ചെയ്തു പോകുന്നു. അത്തരത്തിലുള്ള ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് സീനുകൾ സിനിമയിലുണ്ട്. അത് അവളുടെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് അത് കിടിലനാണ് സിനിമയിൽ. അതായത് അവളുടെ ആ ഒരു എക്സ്പ്രഷൻ, നമ്മുടെ സ്കൈ റൈലി എന്ന് അവതരിപ്പിക്കുന്ന നാമി സ്കോട്ടിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ തമന്നേനൊക്കെ പോലെയാണ് അവളുടെ ഒരു ബോഡി ഷേപ്പും മുഖമൊക്കെ. എനിക്ക് പെട്ടെന്ന് തമന്നയെ ഓർമ്മ വന്നു. അപ്പോൾ അവളുടെ ഒരു എക്സ്പ്രഷൻ തമന്നയ്ക്കൊന്നും സാധിക്കില്ല, മരിച്ചു കിടന്നാലും തമന്നയ്ക്കൊന്നും സാധിക്കില്ല ഇങ്ങനെ ഒരു എക്സ്പ്രഷനൊക്കെ ഇടാൻ. ഇവളുടെ ആ ഒരു പേടിയും ഇവളുടെ മെൻ്റൽ സ്റ്റേബിൾ അല്ലേ എന്നുള്ള അവളുടെ ഒരു ഡൗട്ടും, ട്രാൻസിഷൻ ചെയ്തു പോകുന്ന സമയത്ത് അവൾ കാണുന്ന കാഴ്ചകൾ, ഇനി തൻ്റെ മുമ്പിലുള്ള ആളുകൾ, തൻ്റെ സ്വന്തം അമ്മ, തൻ്റെ പാർട്ട്ണർ, അവളൊരു ലെസ്ബിയനാണ്, അപ്പോൾ അവളുടെ ഒരു പാർട്ട്ണർ, തൻ്റെ മേക്കപ്പ് മാൻ, അങ്ങനെ പറയുന്ന പല ആളുകളും അവളെ നോക്കുന്നതും അവളെ നോക്കി ചിരിക്കുന്നതും അതിനൊക്കെ ഒരു അവൾ പേടിച്ച് നിൽക്കുന്നതും, ഏറ്റവും ഒടുവിൽ ഈ സ്റ്റേജിൽ വെച്ചിട്ട് അവൾ ചെയ്യുന്നൊരു വാമ്പം പരിപാടിയുണ്ട്, ഒരു സ്പീച്ച് പറയുന്നുണ്ട്. അതിലേക്ക് അവളുടെ ഒരു ഫ്രണ്ട് കയറി വരുന്ന സമയത്ത് അവളൊരു എക്സ്പ്രഷൻ കൊടുക്കുന്നുണ്ട്. വമ്പൻ. ചിലപ്പോൾ ഈ സിനിമയ്ക്കൊക്കെ ചിലപ്പോൾ അവൾക്ക് ഓസ്കാറൊക്കെ കിട്ടും, അത്രയും ലെവലിൽ അടിപൊളിയായിട്ട് ആ ഒരു നാമി സ്കോട്ട് ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ക്യാമറ വർക്കാണെങ്കിലും സ്മൈൽ 1-നുള്ളതിനേക്കാളും ഏറ്റവും കൂടുതൽ POV ഷോട്ടുകളായിക്കോട്ടെ, റണ്ണിങ് ഷോട്ടുകളായിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ഷോട്ടുകൾ ഈ സിനിമയിലുണ്ട്, സ്മൈൽ 2-ലുണ്ട്. പിന്നെ എന്താ പറയുക, ആ ഒരു ഫാഷൻ ലെവലിലുള്ള ഒരു എന്താ പറയുക ട്രെൻഡി സ്റ്റൈലിലുള്ള ഒരു മേക്കിംഗ്, അവരുടെ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, അവരുടെ ലൈറ്റിംഗ് ആയിക്കോട്ടെ, ആ കാര്യങ്ങളൊക്കെ ഒരു ഹാഷ് പോഷ് ലെവലിൽ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത് അങ്ങനത്തെ ഒരു പോപ്പ് ഗായികയാണല്ലോ നമ്മുടെ ക്യാരക്ടർ. അപ്പോൾ അതേപോലെയുള്ള ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ആണ് സ്മൈൽ 2-ന് ഈ നമ്മുടെ ഡയറക്ടർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ഒരു അടിപൊളി സിനിമയാണ്. ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഇവരിതിൻ്റെ ഒരു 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 സീക്വലായിട്ട് ഒരു 10-15 സിനിമകളൊക്കെ ഇനി ഇതിൻ്റെ, അതായത് Smile 3, Smile 4, Smile 5 എന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എൻഡാണ് സിനിമയിലെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് നവോമി സ്കോട്ടിന് സംഭവിക്കുന്നൊരു സംഭവം കണ്ടു നിൽക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അത് ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഡൈവേർട്ട് ചെയ്യാം. സിനിമയുടെ ക്ലൈമാക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി സിനിമ എങ്ങനെ വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്യാം. മൂന്നാം ഭാഗമോ നാലാം ഭാഗമോ പത്താം ഭാഗമോ എത്ര ഭാഗം വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സിനിമയിലും എന്താ പറയുക, ഈ ഈവിള് മരണപ്പെടുന്നില്ല, ഈവിൾ ഇല്ലാതാക്കപ്പെടുന്നില്ല. അതെങ്ങനെ ഇല്ലാതാക്കപ്പെടും എന്നുള്ള അതിൻ്റെ കുട്ടൻസൊക്കെ നമ്മൾ പ്രേക്ഷകർക്കറിയാം. പക്ഷേ ഈ സിനിമയിൽ ആദ്യത്തെ ഭാഗത്തിലുള്ളതുപോലെ നമ്മുടെ നായികക്ക് ആ രഹസ്യങ്ങളൊക്കെ അറിയാമായിരുന്നു. എങ്ങനെ അത് ഈവിൾ വരുന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെ പോവപ്പെടാം, എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ആവാൻ സൊല്യൂഷൻ ചെയ്യാം എന്നുള്ളതൊക്കെ ആ നായികക്ക് അറിയാമായിരുന്നു. ഫസ്റ്റ് പാർട്ടിലെ നായികക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ സ്കൈ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് അറിയില്ല തനിക്കെന്താണ് സംഭവിക്കുന്നത്, ഏറ്റവും അവസാനം ഇത് എന്താവും, എന്തായി തീരുമെന്നുള്ളത്, ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാന്നുള്ള കാര്യം ഈ പെൺകുട്ടിക്ക് അറിയില്ല. അത് നമ്മൾ പ്രേക്ഷകർക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമ്മൾ ഫസ്റ്റ് പാർട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് അതറിയാവുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടു നോക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നൈറ്റൊക്കെ നന്നായിട്ട് ഹോം തിയേറ്ററൊക്കെ ഓണാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ഹെഡ്സെറ്റൊക്കെ, ചെറിയ ഹെഡ്സെറ്റല്ല വലിയ ഹെഡ്ഫോണിൽ അതൊക്കെ വെച്ചിട്ട് കണ്ടാൽ കിടിലനായിരിക്കും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ അടിപൊളി സിനിമയായിട്ട് വരാം. See you.